കെട്ടിപ്പൊക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ നാടിലെ പുതിയ തലമുറക്ക് അക്ഷര അക്ഷരത്തിന്റെ അർത്ഥം കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്ന അതുപോലുള്ള കൊട്ടക്കൊത്തളങ്ങൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, യൂണിവേഴ്സിറ്റി പോലുള്ള സംഭവങ്ങൾ പോലും അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ രംഗത്തെ പുതിയ തലമുറക്ക് വളർന്നു വരാൻ സാധിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇത്രയേറെ ഇത്രയേറെ മനസ്സ് ഇത്രയേറെ വലിയ മനസ്സു കാണിച്ച ആളുകൾ അപൂർവമാണ് നമ്മുടെ നാട്ടിൽ എന്ന് നമുക്കറിയാം. എല്ലാവരെയും സ്നേഹിക്കുന്നു. നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരണത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോ അവരെ താങ്ങി നിർത്തി ജീവനോട് തിരികെ കൊണ്ടുവരാൻ സാധിച്ച എൻ്റെ പ്രിയങ്കരനായ തങ്ങൾ, സോറി ഉസ്താദ്, അദ്ദേഹം നമ്മുടെയൊക്കെ വികാര വിചാര ധാരകളുടെ ഭാഗമാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. ഒരു നല്ല മനസ്സിന്റെ ഉടമസ്ഥത ഒരു നാടിന്റെ അഭിമാനമാണ്, ഒരു സമൂഹത്തിന്റെ അഭിമാനമാണ്. ആ സമൂഹത്തിന്റെ അഭിമാനത്തിന്റെ പ്രതീകമായി നമ്മുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന ആ വലിയ മനുഷ്യന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ചാതുരിയും അദ്ദേഹം ജനങ്ങളോട് ഇടപെടുന്ന മാമൂലുകളുമൊക്കെ വളരെ വളരെ ആകർഷകമാണെന്ന് നിങ്ങൾക്കറിയാം. ഏത് പാവപ്പെട്ടവൻ പോയാലും ഏത് താഴെത്തട്ടിൽ നിൽക്കുന്നവൻ പോയാലും ഒരുപോലെ സ്നേഹിക്കുകയും ഒരുപോലെ പെരുമാറുകയും ഒരുപോലെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ മനുഷ്യത്വത്തിന്റെ ഉടമസ്ഥത അദ്ദേഹത്തിന് അവകാശ അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെടാൻ സാധിക്കുന്നതാണ് എന്ന് നമുക്കറിയാം.